ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 0488423265 2.
Erumapetty government LP സ്കൂളിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ബഡ്സ് സ്കൂൾ സ്ഥാപിക്കണമെന്ന് ഭിന്നശേഷി ഗ്രാമസഭ ആവശ്യപ്പെട്ടു. പദ്ധതിക്ക് തടസ്സം നിൽക്കുന്നവർക്കെതിരെ ശക്തമായ പ്രതിഷേധം ഗ്രാമസഭയിൽ ഉയർന്നു. സംസ്ഥാന സർക്കാരിന്റെ 50 ലക്ഷവും പഞ്ചായത്തിന്റെ 25 ലക്ഷവും കുടുംബശ്രീയുടെ 25 ലക്ഷവും ഉൾപ്പെടുത്തി 1 കോടി രൂപ ഉപയോഗിച്ചാണ് ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനത്തിനായി ബഡ്സ് സ്കൂൾ നിർമ്മിക്കുന്നത്. എന്നാൽ LP സ്കൂളിൽ ബഡ്സ് സ്കൂൾ സ്ഥാപിച്ചാൽ നിലവിലെ വിദ്യാർത്ഥികളുടെ പഠനത്തിനും കലാകായിക പ്രവർത്തനങ്ങൾക്കും പ്രതികൂലമായി ബാധിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി പദ്ധതി നടപ്പിലാക്കരുത് എന്നാവശ്യപ്പെട്ട് PTA president P T Sushant, SMC chairman A U Manaf എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം PTA committee അംഗങ്ങൾ രംഗത്ത് വരികയും മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി എന്നിവർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. അതേസമയം പദ്ധതി നടപ്പിലാക്കണമെന്നും പദ്ധതിക്ക് എതിർ നിൽക്കുന്നവർക്ക് ഭിന്നശേഷി കുട്ടികളോടുള്ള അവഗണനയാണെന്നും സൂചിപ്പിച്ച് മുൻ PTA പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ എൻ പി അജയന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗവും രംഗത്തെത്തിയിട്ടുണ്ട്. LP സ്കൂളിൽ ബഡ്സ് സ്കൂൾ സ്ഥാപിക്കുന്നതിനെതിരെ എം സി ഐജു, റീന വർഗീസ്, സതി മണികണ്ഠൻ, പി കെ മാധവൻ, റിജി ജോർജ് എന്നീ കോൺഗ്രസ് മെമ്പർമാർ പഞ്ചായത്ത് യോഗത്തിൽ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഭിന്നശേഷി ഗ്രാമസഭയിൽ പദ്ധതിയെ എതിർക്കുന്നവർക്കെതിരെ ഭിന്നശേഷി കൂട്ടായ്മ പ്രതിനിധി എം എസ് രാമകൃഷ്ണൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധമറിയിച്ചത്.
അവരൊക്കെ അതിൽ പ്രതികരിച്ചത്, അവർക്ക് ഈ എതിർപ്പ് പറയുന്നവർക്ക് അവരൊരു ഭിന്നശേഷിക്കാരനായ മകനോ മകളോ ഉണ്ടെങ്കിൽ അങ്ങനെ അവർ സംസാരിക്കില്ല എന്നാണ് പറഞ്ഞത്. അത്രയാണ് അതിൻ്റെ കാര്യം.
അതേസമയം ആരെതിർത്താലും ബഡ്സ് സ്കൂൾ ഗവൺമെന്റ് LP സ്കൂളിൽ സ്ഥാപിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ യോഗത്തിൽ ഉറപ്പു നൽകി.
ഓരോരുത്തരുണ്ടാക്കുന്ന PTA-യിലെ ചില ആളുകൾ രൂപപ്പെടുത്തിയെടുക്കുന്ന ചില പ്രശ്നങ്ങളാണ്. അതിന് വഴിവിട്ട് കൊടുക്കില്ല പഞ്ചായത്ത് ഭരണസമിതി എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ നമ്മൾ അക്കാര്യത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഏത് ഇതായാലും പഞ്ചായത്ത് ഭരണസമിതി ഒരു ഘട്ടത്തിൽ ഞങ്ങളിത് തീരുമാനമെടുത്താണ്, ഐകകണ്ഠേന തീരുമാനിച്ചു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് പഞ്ചായത്ത് മെമ്പർമാർ വിയോജനക്കുറിപ്പായി ഇത് അവിടെ നിന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയാക്കണം എന്നുള്ള നില സ്വീകരിച്ചിട്ടുണ്ട്. അതിന് കീഴ്പ്പെട്ട് കൊടുക്കുന്ന പ്രശ്നം നമ്മളില്ല. ഇപ്പോൾ ആരാണ് മെമ്പർമാരെന്ന് ഞാൻ പറയാൻ തയ്യാറാകുന്നില്ല. അത് പൊതുസമൂഹ കാര്യത്തെ സംബന്ധിച്ച് വിലയിരുത്തി പോകുന്നതാണ്.
ഭിന്നശേഷി കുട്ടികളെ അവഗണിക്കുന്നവർക്കെതിരെ മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും സാമൂഹിക ക്ഷേമ വകുപ്പിനും പരാതി നൽകുവാൻ യോഗം ആവശ്യപ്പെട്ടു. News bureau, Erumapetty.